അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കഴിഞ്ഞ ദിവസം നാം ഒരു വീഡിയോ ചെയ്തിരുന്നു. പരിശുദ്ധമായ അറഫ ദിവസത്തിലെ നോമ്പ് എന്നാണ് നാം നോൽക്കേണ്ടത്, വരുന്ന വ്യാഴാഴ്ചയാണോ അതല്ല വെള്ളിയാഴ്ചയാണോ എന്നുള്ളതിനെക്കുറിച്ച്. അതിൽ വളരെ വ്യക്തമായി നാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലെ മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ നോമ്പെടുക്കേണ്ടത് വെള്ളിയാഴ്ചയും അതുപോലെ ബലിപെരുന്നാൾ ആഘോഷിക്കേണ്ടത് ശനിയാഴ്ചയുമാണ്. എന്നാൽ ഈ വർഷം സൗദിയിൽ അവരുടെ മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് അറഫ ദിവസം ദുൽഹിജ്ജ് ഒമ്പത് നാളെ വ്യാഴാഴ്ചയും ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത് വെള്ളിയാഴ്ചയുമാണ്. പക്ഷെ നമ്മളിവിടെ ഫോക്കസ് ചെയ്യേണ്ടത്, നമ്മളിവിടെ പിന്തുടരേണ്ടത് നമ്മുടെ നാട്ടിലെ മാസപ്പിറവിയുടെ കണക്കനുസരിച്ചാണ്. അതുകൊണ്ട് നമുക്ക് അറഫ ദിവസം വെള്ളിയാഴ്ചയും ബലിപെരുന്നാൾ ശനിയാഴ്ചയുമാണ്. ഈ വിഷയമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഒരു പ്രസംഗത്തിൻ്റെ ഒരു ഭാഗം കേൾപ്പിക്കാം. പ്രസംഗിക്കുന്നത് വ്യാജ തരീക്കത്തിൻ്റെ, aluva tareeqat എന്ന വ്യാജ തരീക്കത്തിൻ്റെ ഒരു പ്രഭാഷകനാണ്. അദ്ദേഹം അതിൽ പറയുന്നത്, തൻ്റെ മുമ്പിലിരിക്കുന്ന അണികളോട്, ജനങ്ങളോട് അദ്ദേഹം ഉത്ബോധിപ്പിക്കുന്നത്, യാതൊരു കാരണവശാലും നിങ്ങൾ വെള്ളിയാഴ്ച നോമ്പെടുക്കാൻ പാടില്ല. കാരണം അറഫ ദിവസം വ്യാഴാഴ്ചയാണ്, വെള്ളിയാഴ്ച ബലിപെരുന്നാളിൻ്റെ ദിവസമാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച യാതൊരു കാരണവശാലും നിങ്ങൾ നോമ്പെടുക്കാൻ പാടില്ല, അത് തെറ്റാണ്, അത് ഹറാമാണ് എന്നുള്ള രൂപത്തിൽ തറപ്പിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ മുമ്പിലിരിക്കുന്ന ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയാണ്. ആ ഒരു പ്രസംഗത്തിന്റെ ഭാഗം ഞാൻ നിങ്ങളെ ആദ്യം ഒന്ന് കേൾപ്പിക്കാം.
മാന്യനായ ഹസൻ ഉസ്താദ് മഹാനവറുകൾ അറിയിക്കാൻ പറഞ്ഞ വിഷയത്തിൻ്റെ പ്രാധാന്യം അതെന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. മഹാനവറുകൾ അത് പ്രത്യേകം അറിയിക്കാൻ പറഞ്ഞതുകൊണ്ട് തന്നെ അതേക്കുറിച്ച് ആദ്യം നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സാധാരണക്കാരായ നമ്മൾക്ക് ബോധ്യമാകുന്ന തരത്തിലുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഉദ്ദേശിക്കുന്നത്. മഹാനവറുകൾ പറഞ്ഞു, ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് നമുക്ക് പെരുന്നാൾ, അറഫ വ്യാഴാഴ്ചയാണ്. ഇനി നമ്മുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലുമൊക്കെ വ്യാഴനും ഇനി അവരോടൊപ്പം ചേർന്ന് വെള്ളിയും ഒക്കെ നോമ്പെടുത്ത് കൊടുക്കാം, ആൾക്കാരെ തൃപ്തിപ്പെടുത്താം എന്നൊരു ചിന്തയുണ്ടെങ്കിൽ അതിവിടെ അവസാനിപ്പിക്കണം. വെള്ളിയാഴ്ച ഒരു കാരണവശാലും മുഅ്മിനീങ്ങൾ നോമ്പെടുക്കാൻ പാടില്ല. അന്ന് പെരുന്നാൾ ആഘോഷിക്കേണ്ട ദിവസമാണ്. കുറേ നാളുകളായി കേരള സമൂഹത്തിൽ നല്ലൊരു വിഭാഗം നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്ക് എന്നാണ് പെരുന്നാൾ എന്ന് നോക്കിയിട്ട് നമ്മോടൊപ്പം രഹസ്യമായി അവരും നോമ്പ് നോൽക്കുകയും പെരുന്നാൾ നമസ്കാരം ഒരു ദിവസം ഖളാ ആയാലും കുഴപ്പമില്ല, പിറ്റേന്ന് ഖളാ വീട്ടാമെന്നുള്ള നിയ്യത്തിൽ അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ അനധിവിദൂര ഭാവിയിൽ ബാക്കിയുള്ള ആളുകളും ഈ ഒരവസ്ഥയിലേക്ക് മാറും എന്ന് മഹാനവറുകൾ പറഞ്ഞു തരുന്നു.
അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ മക്കയെ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മക്കയിലുള്ളതിനെ നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ വരുന്നൊരു പ്രയാസം എന്താണ്? ഞാൻ ചോദിക്കട്ടെ, നാളെ വ്യാഴാഴ്ചയാണ് അറഫ സംഗമം അവിടെ നടക്കുന്നത്. എന്നാൽ സൗദിയുമായി പതിനാലും പതിനഞ്ചുമൊക്കെ മണിക്കൂറുകൾ പിറകിൽ സമയത്തിന്റെ വിഷയത്തിൽ സഞ്ചരിക്കുന്ന പല നാടുകളുമുണ്ട്. അവിടെ ഹാജിമാർ അറഫയിൽ സംഗമിക്കുന്ന ആ ഒരു സമയം ഇവിടെ രാത്രിയുള്ള പല രാജ്യങ്ങളുമുണ്ട്, പല സ്ഥലങ്ങളുമുണ്ട്, അല്ലെങ്കിൽ രാത്രി ആവാത്ത പല സ്ഥലങ്ങൾ പോലുമുണ്ട്. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ എപ്പോഴാണ് അറഫ നോമ്പ് പിടിക്കുക? അതുകൊണ്ട് ഈ ഒരു വാദം തീർച്ചയായും പൊള്ളയായ ഒരു വാദമാണ്. ഇതിനെ നമുക്ക് അംഗീകരിക്കാൻ പ്രയാസമുണ്ട്. ഓരോ നാട്ടിലും മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിലാണ് അറഫ നോമ്പ് പിടിക്കേണ്ടത്, കാര്യങ്ങൾ കർമ്മങ്ങൾ ചിട്ടപ്പെടുത്തേണ്ടത്. ഇത് കേരളത്തിൽ ഇന്നോ ഇന്നലെ തുടങ്ങിയ ഒരു പുതിയ വാദമൊന്നുമല്ല. ഇവിടുത്തെ ബുധ ബിദഈകളായ പല കക്ഷികളും ഇതേ വാദം തന്നെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഈമാൻ നശിപ്പിക്കാൻ വേണ്ടി, നമ്മുടെ കർമ്മങ്ങളെ ബാത്തിലാക്കാൻ വേണ്ടി നമുക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്ന ഇത്തരം വിഭാഗങ്ങളെ നാം കരുതിയിരിക്കണം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വർഷങ്ങൾക്ക് മുമ്പേ സമസ്തയിലെ സമുന്നതരായ ഉലമാക്കളുടെ ദീർഘവീക്ഷണത്തിന്റെ ഫലമായിട്ട് ഈ കേരള ജനതയെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ഇവരുമായി വിട്ടുനിൽക്കാൻ വേണ്ടിയിട്ട്. ഇത് വഴിപിഴച്ച സരണിയാണ് എന്ന് കേരള ജനതയെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സമുന്നതരായ ഉലമാക്കളുടെ പാത, അവരുടെ വാക്കുകളാണ് നാം കേൾക്കേണ്ടത്. അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ഉലമാക്കളുടെ പിറകിൽ പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ട് മരണം വരെയും അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയാദർശത്തിലായി ജീവിക്കാനും ആ ആശയത്തിൽ തന്നെ മരണപ്പെടാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ aluva tareeqat എന്ന് പറഞ്ഞാൽ ആലുവയിലെ തുരുത്ത് കളരിക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ യൂസുഫ് എന്ന ഒരു സഹോദരൻ യൂസുഫ് എന്നൊരു സഹോദരൻ അദ്ദേഹം താൻ വലിയ ആത്മീയ ഗുരുവാണെന്ന് പറയുകയും ആ ആത്മീയ ഗുരുവായി ജനങ്ങൾക്കിടയിൽ രംഗപ്രവേശനം നടത്തുകയും സ്വയം തന്നെ quthbuzzaman ആണ് എന്നൊക്കെ പറഞ്ഞ് നാട് നീളെ സഞ്ചരിക്കുകയും ചെയ്ത ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് മതവിജ്ഞാനത്തിൽ കൂടുതലൊന്നും അവഗാഹങ്ങളോ ബോധമോ ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയും അദ്ദേഹം സ്വയമായിട്ട് തന്നെ സ്വയമായിട്ട് തന്നെ യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിഷ്തി എന്ന വലിയ പേരൊക്കെ അദ്ദേഹം തന്നെ നാമകരണം ചെയ്ത് ജനങ്ങളെ ചൂഷണം ചെയ്ത ഒരു വ്യക്തി കൂടിയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ഷറഇനോട് എതിരായ എത്രയോ വാദങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തരം വഴിപിഴച്ച തരീഖത്തുകളുടെ പിറകിൽ പോയി നമ്മുടെ ഈമാൻ നശിപ്പിക്കാൻ പാടില്ല, നമ്മുടെ കർമ്മങ്ങൾ ബാത്തിലാക്കാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം വരെ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയാദർശത്തിലായി ഉറച്ചു നിൽക്കാനും ആ അഖീദയിൽ തന്നെ മരണപ്പെടാനും ഒക്കെ അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈദുൽ ഹജ്ജയുടെ എല്ലാ പവിത്രതകളും നൽകി ലഭിക്കുന്നവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.